യേശുവേ, അങ്ങാണ് ഞങ്ങളുടെ ജീവന്റെ ഉറവ. അങ്ങയുടെ ഭവനത്തിലെ സമൃദ്ധിയിൽ നിന്ന് ഞങ്ങൾ വിരുന്നുണ്ട് തൃപ്തിയടയുന്നു. അങ്ങയുടെ പ്രകാശത്തിലാണ് ഞങ്ങളുടെ പ്രകാശം. അങ്ങയെ അറിയുന്നവർക്ക് അങ്ങയുടെ കാരുണ്യവും നിഷ്കളങ്ക ഹൃദയർക്ക് അങ്ങയുടെ രക്ഷയും നൽകണമേ. മനുഷ്യമക്കൾ അങ്ങയുടെ ചിറകുകളുടെ തണലിൽ അഭയം തേടുന്നു. കോഴിക്കുഞ്ഞുങ്ങൾ തള്ളക്കോഴിയുടെ ചിറകിനടിയിൽ സുരക്ഷിതരാണ്. പരുന്തോ കാക്കയോ കുഞ്ഞുങ്ങളെ റാഞ്ചാൻ വരുമ്പോൾ തള്ളക്കോഴി അവരെ തുരത്തുന്നു, നേരിടുന്നു. അതുപോലെ അങ്ങ് ഞങ്ങളെയും ദുഷ്ടനിൽ നിന്നും പല ആപത്തുകളിൽ നിന്നും ഞങ്ങൾ അങ്ങ് പൊതിഞ്ഞു കാക്കുന്നു. അങ്ങ് നൽകുന്ന സുരക്ഷ ആർക്കും ഞങ്ങളെ ഒന്ന് തൊടുവാൻ പറ്റുകയില്ല. മനുഷ്യന്റെ പാദങ്ങളെ നയിക്കുന്നത് അങ്ങാണ്. തനിക്ക് പ്രീതികരമായി ചരിക്കുന്നവനെ അവിടുന്ന് സുസ്ഥിരനാക്കും. അവൻ വീണേക്കാം, എന്നാൽ വീഴ്ച മാരകമാവുകയില്ല. കർത്താവ് അങ്ങയിൽ ആശ്രയിക്കുന്നവരെ ദുഷ്ടന് വിട്ടുകൊടുക്കുകയില്ല. യേശുവേ, ഞങ്ങൾ അങ്ങയുടെ ജീവന്റെ ഉറവയിൽ നിന്ന് അങ്ങയുടെ രക്ഷ മതി വരുവോളം ഊറ്റിക്കുടിക്കട്ടെ. അങ്ങനെ ഞങ്ങൾ ശക്തി പ്രാപിക്കട്ടെ. ഞങ്ങളുടെ ബലഹീനതയിലാണല്ലോ അങ്ങ് ശക്തി പ്രാപിക്കുന്നത്. ജീവന്റെ ഉറവയോട് ചേർന്ന് നിൽക്കുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നമ്മെ എല്ലാവരെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ, കാത്തു പരിപാലിക്കട്ടെ. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ. ആമേൻ.